ഹായ് ഓൾ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഇപ്പം അറിയായിരിക്കും, ഇപ്പം നമ്മുടെ ഷാജിദ ഷാജിയാണ് ഇപ്പം സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറിക്കൊണ്ടിരിക്കുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പറയാന്നല്ല, അത് തന്നെയാണ് സത്യം. അപ്പോൾ ഞാനും ഇതിനു മുന്നേ രണ്ട് മൂന്ന് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഷാജിദ ഷാജിയെ പറ്റി. അപ്പോൾ അതിൽ കുറച്ച് പേരിങ്ങനെ വന്ന് കമൻസ് ഇടും, ആ കുഞ്ഞുങ്ങൾക്ക് ഉപ്പയില്ല, ഉമ്മയെ കൂടി ഇല്ലാതാക്കരുത് നിങ്ങൾ എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ രീതിയിൽ നിങ്ങളാരാ ഇതൊക്കെ പറയാൻ, കാരണം ഒരുപാട് പേര് അതിനെപ്പറ്റി റിയാക്ട് ചെയ്ത് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് അതിൽ പറയാനുള്ള വെച്ചാൽ നമ്മളല്ല അത് ചിന്തിക്കേണ്ടത്. ഞാൻ അങ്ങനെ ആരുടെ ഇങ്ങനത്തെ എൻ്റെ ചാനലിൽ അധികം റിയാക്ഷൻസ് വീഡിയോസ് ഒന്നും കാണാറില്ല, ഇല്ല. അപ്പോൾ ഇത് നമുക്ക് പറയണമെന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ എല്ലാ കാര്യത്തിനും റിയാക്ട് ചെയ്യാറില്ല. അപ്പോൾ അവരായിട്ട് തന്നെയാണ് അവരുടെ ഫേസ് ഇത്രത്തോളം വൾഗറാക്കി മാറ്റിയത്. നല്ലൊരു ചാനൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നവരാണ്. കാരണം അഞ്ച് മക്കളെ ഒറ്റയ്ക്ക് നോക്കുന്ന ഒരു ഉമ്മ. അപ്പോൾ അവർക്ക് ആ രീതിയിൽ ആ ചാനൽ കൊണ്ടുവരുന്നെങ്കിൽ അവർക്ക് അത്രത്തോളം ആ ചാനൽ കൊണ്ട് സപ്പോർട്ട് കിട്ടുമായിരുന്നു. ഇപ്പോഴും സപ്പോർട്ടുണ്ട്, കാരണം നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ടും ആൾക്കാർ എത്തുന്നുണ്ട്, അത് അതിലൂടെ ചാനൽ റീച്ച് ആയതുകൊണ്ട്. അപ്പം ഞാൻ ആ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഷാജിദ ഈ ഈ പ്രശ്നം നിർത്തുന്നതായിരിക്കും നല്ലത്, ഈ ലൂസ് ടോക്ക് ആവശ്യമില്ലാത്ത സംസാരം നിർത്തുന്നതായിരിക്കും നല്ലത്. ഈ ഒരു കാര്യം പറഞ്ഞു തുടങ്ങിയിട്ട് ആവശ്യമില്ലാത്ത ആളുകളെയൊക്കെ ഇതിൽ വലിച്ചു കൊണ്ടുവരിക അവരെ പേരുകൾ. കാരണം ഒരു കള്ളം പറഞ്ഞു അതിനെ മറയ്ക്കാൻ ആയിരം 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 കള്ളം പറഞ്ഞു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം shajitha shaji ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. അവരുടെ കയ്യിൽ നിൽക്കാതെ നിൽക്കാത്ത അവസ്ഥ എത്തിയിട്ടുണ്ട് ഇപ്പോൾ ഈ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവർ പറയുന്ന ഇവർ ഓരോരുത്തർ വലിച്ചിട വലിച്ചിടുകയാണ് വീഡിയോസിൽ. പിന്നെ ജസ്ന ജസ്നേനെ പറഞ്ഞു, റംനേനെ പറഞ്ഞു, ഹെലനോസ് പാർട്ടീനെ പറഞ്ഞു, പിന്നെ ജസ്നാസ് വ്ലോഗിലെ ജസ്ന, അവിടെയാണ് പ്രശ്നം ഉണ്ടായത്. അപ്പോൾ പറഞ്ഞു ഒരു വ്ളോഗിൽ കൃഷ്ണനെ വരയ്ക്കുന്ന ജസ്ന ജസ്ന പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നിന്നെയല്ല പറഞ്ഞത്, ഞാൻ പറഞ്ഞത് ഇന്ന ജസ്നയാണ്, ജസ്നാസ് വ്ളോഗിലെ ജസ്നയാണ് പറഞ്ഞത്, അതിൽ റഹൂഫിനെയും ജസ്നയെയും പറ്റിയാണ് പറഞ്ഞത്. അപ്പോൾ റഹൂഫിൻ്റെ കാര്യം നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഈ റഹൂഫ് നമ്മുടെ ഷാജിദ ഷാജി വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നു എന്നോ, അപ്പോഴീ ജസ്നയുടെ കാര്യം അയാൾ പറഞ്ഞെന്നോ, ജസ്നയ്ക്ക് ക്യാഷൊക്കെ കൊടുത്തു എന്നും അത് അങ്ങനത്തെ കുറേ കാര്യങ്ങൾ അയാൾ പറഞ്ഞതുകൊണ്ട് ഷാജിദ ഷാജി അയാളുമായിട്ടുള്ള വിവാഹത്തിൽ നിന്നും പിന്മാറി എന്നാണ് ഷാജിദ ഇപ്പോഴത്തെ വീഡിയോസിൽ പറയുന്നത്. അതെന്ത് തന്നെ ആയിക്കോട്ടെ. അപ്പോൾ അയാൾ അങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീയെ പറ്റി ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്നിരുന്ന് തോന്നിവാസം വിളിച്ചിങ്ങനെ പറയുമ്പോൾ ഓർക്കണം, അത് നിങ്ങൾക്ക് തന്നെ പണിയായിട്ട് വരുമെന്ന്. അപ്പോൾ അയാൾ പറഞ്ഞത്, അയാൾ ഇങ്ങനെ എന്താ എല്ലാവർക്കും ക്യാഷ് കൊടുക്കാനിരിക്കുവാണോ? എല്ലാ യൂട്യൂബേഴ്സിനെയും, അവർ പറഞ്ഞ എല്ലാ യൂട്യൂബേഴ്സിനെയും സ്ത്രീകളെ കണ്ടുപിടിച്ചിട്ട് അവർക്ക് ക്യാഷായിട്ട് സഹായിക്കും, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അത് സ്ത്രീകൾക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഓഫർ. യൂട്യൂബേഴ്സിനെ കണ്ടുപിടിച്ചിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് റഹൂഫ് ക്യാഷ് അയച്ചു കൊടുക്കുമെന്ന്. അപ്പോൾ റഹൂഫ് പോട്ടെ, അയാൾ പോട്ടെ, അയാളെ കാര്യം നമുക്ക് പറയണ്ട. അപ്പൊ ജസ്നാസ് വ്ലോഗ്, അപ്പൊ അവര് നല്ല രീതിയിൽ കുടുംബമായിട്ട് ജീവിച്ചു പോകുന്ന ഒരു സ്ത്രീ. നമ്മൾ ഞാൻ അവരുടെ ചാനൽസൊക്കെ ചാനൽ കാണാറുണ്ട്, അവരുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണ്. കാരണം ഒരുപാട് പേരെ സഹായിക്കുന്ന ഒരു ചാനലാണ് ജസ്നാസ് വ്ലോഗ്സ്. പാവപ്പെട്ടവരും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കൊക്കെ വീഡിയോ ചെയ്ത് ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്ന ഒരു ഇത്തയാണ്. അപ്പോൾ അവർക്ക് എനിക്ക് തോന്നുന്നു ഷാജിദയെക്കാളും പ്രായമുണ്ട്, നല്ലൊരു കുടുംബമൊക്കെ ഉണ്ട്, വലിയ മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ പറ്റിയിട്ട് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് വായി തോന്നി തോന്നിവാസം ഇങ്ങനെ വിളിച്ച് പറയുമ്പം ആരായിരുന്നാലും വെറുതെ ഇരിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ഒരാളെ ഒരു ഒരു പുരുഷനെയും ചേർത്തിട്ട് ഒരു അതൊരു വീഡിയോ ആക്കി അങ്ങ് ചെയ്യുവാണ്. അപ്പോൾ അവരുടെ ഫാമിലിയിൽ അത് കാണുമ്പോൾ എന്തുമാത്രം അവരെ അഫക്റ്റ് ചെയ്യുന്ന ഈ shajitha shaji shajithashaji വായി തോന്നുന്നത് അങ്ങ് വിളിച്ചു പറയും. ഒരു ക്യാമറ എടുക്കും, ഓണാക്കും, ആ എന്തെങ്കിലുമൊക്കെ അങ്ങ് പറയാം എന്ന് പറഞ്ഞിട്ട് ഈ വെറുതെ കിടക്കുന്ന ആളുകളൊക്കെ വലിച്ചു കൂട്ടിയിട്ട് അപ്പം ഷാജിദ ചെറുതായിട്ടൊന്ന് തുടങ്ങി വച്ചു. ഇപ്പോൾ അത് റീച്ചിന് വേണ്ടി കൊളുത്തി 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 ഇപ്പോൾ ഷാജിദാരെ കയ്യിൽ നിൽക്കാതായിട്ടുണ്ട്. അപ്പം ജസ്നാസ് വ്ലോഗിലെ ജസ്ന എന്ത് ചെയ്തു? അതാണ് അതാണ് അവർ ചെയ്തതാണ് കറക്റ്റ്. ആ ഒരു സൈബർ സെല്ലിൽ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ സൈബർ സെല്ലിലെ കേസ് എന്ന് പറയുന്നത് ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഒന്നിനും പറ്റാത്ത ഒരു സംഭവമാണ്. ഈ ഞാൻ പറഞ്ഞില്ലേ, ഷാജിദ ഷാജിക്ക് ഈ വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള വിവരമോ ഇല്ല. അതൊന്നാമത്തെ കാര്യം. ഈ സൈബറിൽ കേസ് പോയാൽ, ഈ സോഷ്യൽ മീഡിയ സംബന്ധമായ കേസ് പോയാൽ നല്ല ഫാസ്റ്റായിട്ടായിരിക്കും അതിൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ നടക്കാറ്. അപ്പം അതിലെന്താണ് അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് എന്ന് ഷാജിദയ്ക്ക് ചിന്തിക്കാനുള്ള ബുദ്ധിയില്ല. അപ്പം ആ ജസ്നയും റഹൂഫിനെയും പറ്റി ചെയ്തൊരു വീഡിയോ ചാനലുണ്ടായിരുന്നു, അതിപ്പോൾ ഡിലീറ്റ് ചെയ്തു. അപ്പം എന്തിനാണ് ഇങ്ങനെ ആവശ്യമില്ലാതെ ഓരോന്നും വിളിച്ചിങ്ങനെ കുറച്ചിട്ട് അവസാനം നല്ല പിള്ള ചമയുന്നത്? ആ അഞ്ച് മക്കളെ ഓർത്തെങ്കിലും നിങ്ങൾക്ക് മര്യാദയ്ക്ക് ജീവിച്ചൂടെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എന്തായിരുന്നാലും ജസ്ന കേസ് കൊടുത്തത്, ജസ്നത്തെ കേസ് കൊടുത്തത് നല്ല കാര്യമാണ്. കാരണം ഇനിയെങ്കിലും അവർ ആ ഇങ്ങനത്തെ രീതിയിലുള്ള വീഡിയോസ് സ്റ്റോപ്പ് ചെയ്ത് അവർ നോർമലായിട്ട് വീഡിയോസ് ചെയ്യണം. ഇത് അവരെ കുറ്റം പറയുക, ഇവരെ കുറ്റം പറയുക, എന്താ അവർ തന്നെയാണ് അവരെ വില ഈ പ്ലാറ്റ്ഫോമിൽ ഇല്ലാതാക്കിയെന്നാണെങ്കിൽ പറയാം. അപ്പം എന്താ, എനിക്ക് സത്യം പറഞ്ഞാൽ ഷാജിദ ഷാജിയെ പറ്റിയിട്ട് ഓർക്കുമ്പോൾ വിഷമമാണ് വരുന്നത് കേട്ടോ. ആരും നിയന്ത്രിക്കാനില്ല, എല്ലാവരെയും വെറുപ്പിച്ചു. എന്നിട്ട് ഇങ്ങനെ എന്തേലും വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുക. ഇത് നമ്മൾ അവസാനം എല്ലാവരെയും ഇങ്ങനെ ചേർത്ത് പറയുന്നത് അവസാനം നമ്മളെ കയ്യിൽ നിൽക്കത്തില്ല. ഇപ്പോഴും ഞാൻ പറയുന്നു, ഇപ്പോഴും നിങ്ങൾ സ്റ്റോപ്പ് ചെയ്ത് എല്ലാം പറഞ്ഞതിനൊക്കെ നിങ്ങൾ അപമാനിച്ചവരോടൊക്കെ നിങ്ങൾ മാപ്പ് പറഞ്ഞിട്ട് ഈ ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്നതെന്നും ഒഴിവായാൽ നിങ്ങൾ രക്ഷപ്പെടും. അല്ലെങ്കിൽ ആളുകളുടെ മുന്നിൽ ഇനിയും എന്തിനാണ് കോമാളിയാവുന്നത് ഷാജിദ, നിർത്തുക, അത്രേ ഉള്ളൂ പറയാൻ. അപ്പോൾ എന്താ, ഈ പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് തീരട്ടെ. എപ്പോഴും ഇങ്ങനെ കേട്ട് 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 എന്താ ഇതായിട്ട് വയ്യ. അതുകൊണ്ടാണ് പറയുന്നത് എത്രയും പെട്ടെന്ന് ഈ ഷാജിത ഷാജി ഇഷ്യൂ പെട്ടെന്ന് കഴിയട്ടെ. അതിന് ഷാജിത ഷാജി തന്നെ വിചാരിക്കണം അത് കഴിയണമെങ്കിൽ. ഇപ്പം കേസും കൂടെ ആയ സ്ഥിതിക്ക് ഇനി കുറച്ച് കാലം കിടന്നിങ്ങനെ അലയാം, അത്രേ പറയാനുള്ളൂ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.